നങ്കോടിൽ ഭാഗമായി കസ്റ്റംസ് പിടിച്ചെടുത്ത നടൻ ദുൽഖർ സൽമാന്റെ ആഡംബര വാഹനം ഉടൻ വിട്ടുകൊടുത്തേക്കില്ല. പ്രാഥമിക പരിശോധനയിൽ വാഹനത്തിന്റെ വിദേശ ഇറക്കുമതി രേഖകളിൽ സംശയമുണ്ട് എന്നാണ് കസ്റ്റംസിന്റെ വിലയിരുത്തൽ. ദുൽഖർ സൽമാനെ നേരിട്ട് വിളിപ്പിക്കാനും നീക്കം.
സുഹൃത്തുക്കളെ, ഈ ഒരു വാർത്ത വരുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ഈ വാഹനം വിട്ടുകൊടുക്കും എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ നമ്മുടെ മുമ്പിൽ കിട്ടിയത്. ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വിഷയമായതുകൊണ്ട് ഞാൻ ഇതിലൂടെ പോകുന്നതുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു വാർത്തയാണ് കേട്ടോ. എന്തായാലും കഴിഞ്ഞ തവണ വന്നിരുന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കോടതി ശക്തമായിട്ട് ഇടപെട്ടു. കൃത്യമായിട്ട് രേഖകളൊന്നുമില്ലാതെ നിങ്ങൾ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഈ വാഹനങ്ങളൊക്കെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞ പരിപാടി എന്തു വന്നാലും ഉദ്യോഗസ്ഥന്മാർക്ക് നടക്കില്ല. കാരണം അത്ര വില കൂടിയ വാഹനങ്ങളാണ്. ഈ വാഹനങ്ങളൊക്കെ നേരം പോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എങ്കിൽ അത് നാശമാവും. നാശമായി കഴിഞ്ഞാൽ അത് പിന്നെ നേരാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ഗവൺമെന്റും മറ്റും വരും എന്ന് കഴിഞ്ഞാൽ അത് വിട്ടുകൊടുക്കുകയായിരിക്കും നല്ലത് എന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ തവണ കോടതി പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ കൃത്യമായിട്ട് രേഖകളൊന്നും പരിശോധിക്കുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം ഒരു കുറ്റവാളിയാണ്, mammootty മോഹൻലാലും ഒരു കുറ്റവാളികളാണ് എന്ന രീതിയിലൊരു ചിത്രീകരണം എന്തിനായിരുന്നു എന്നുള്ള ചില ചോദ്യങ്ങളായിരുന്നു കോടതി ചോദിച്ചത്. എന്തായാലും ഇപ്പൊ കിട്ടുന്ന വാർത്ത ആ വാഹനങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ്. എന്തുകൊണ്ട് വിട്ടുകൊടുക്കുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ വലിയ വലിയ സംശയങ്ങളുണ്ടല്ലേ. എന്തൊക്കെയാണ് ആ സംശയങ്ങളെന്നൊന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം.
ലാൻഡ് റോവർ വാഹനം വിട്ടു നൽകണമെന്ന ദുൽഖറിന്റെ ആവശ്യം പരിഗണിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് വെള്ളിയാഴ്ച കസ്റ്റംസിന് അപേക്ഷ സമർപ്പിച്ചത്. അപേക്ഷയിൽ വിശദ പരിശോധനയിലാണ് കസ്റ്റംസ്. പ്രാഥമിക പരിശോധനയിൽ വാഹനം ഇറക്കുമതി ചെയ്ത രേഖകളിൽ സംശയമുണ്ടെന്നാണ് കസ്റ്റംസിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് ദുൽഖറിന് വാഹനം വിട്ടു നൽകേണ്ട എന്ന കസ്റ്റംസ് തീരുമാനം. ഹർജി
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ആഴ്ച നമുക്കറിയുന്ന കാര്യമാണ്, കോടതി പറഞ്ഞു വിട്ടുകൊടുക്കണം. ആ വിട്ടുകൊടുക്കേണ്ട ഭാഗമായിട്ട് പിന്നെ ഹർജി കൊടുക്കേണ്ടത് കസ്റ്റംസിനാണ്. കസ്റ്റംസ് ദുൽഖർ ഹർജി കൊടുക്കുന്നു. പക്ഷെ അപ്പൊ അവർ സംഗതി നീട്ടിക്കൊണ്ടുപോവാ. ആ ഒരു സൂക്ഷ്മ പരിശോധന, സ്ക്രൂട്ടിനി എന്നൊക്കെ പറയും. ആ ഒരു സൂക്ഷ്മ പരിശോധന നടത്തുമ്പോൾ പ്രാഥമിക പരിശോധനയിൽ തന്നെ ഇതിന്റെ ഇറക്കുമതിയിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. സ്വാഭാവികമല്ലേ, സംശയം ഉണ്ടാവുമല്ലോ. എന്തുകൊണ്ട് സംശയം ഉണ്ടാവുന്നു? ഈ വാഹനങ്ങൾ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളാണ്, ഇത് ഫസ്റ്റ് ഹാൻഡ് വാഹനങ്ങളാണെന്ന് ദുൽഖർ പോലും പറഞ്ഞിട്ടില്ല. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ തന്നെയാണ്. ഇത് തമിഴ്നാട്ടിലുള്ള ഒരു വാഹന വിൽപ്പനക്കാരിൽ നിന്നാണ് ഇത് വാങ്ങിക്കുന്നത്, ദുൽഖർ അത് പറയുന്നുണ്ട്. അപ്പോൾ പരിശോധന നടത്തേണ്ടത് ദുൽഖറിന്റെ വീട്ടിലോ അതോ ഇത്തരം വാഹനങ്ങളെല്ലാം കൊണ്ടുവന്ന് വിൽക്കുന്ന ആ സ്ഥാപനങ്ങളിലോ? ന്യായമായ ചോദ്യമല്ലേ. എവിടെയാണ് കസ്റ്റംസ് പരിശോധിക്കേണ്ടത്? ഇത് എവിടെ നിന്നാണോ വാങ്ങിച്ച് അവിടെ പരിശോധിക്കണം. അവിടെയാണ് ഈ വാഹനത്തിന്റെ കൃത്യമായിട്ടുള്ള രേഖകൾ ഉണ്ടാവുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത് എവിടെ നിന്ന് കിട്ടി എന്നർത്ഥം. സിമ്പിളല്ല കാര്യങ്ങൾ. അവർക്കിത് എവിടെ നിന്ന് കിട്ടി? ഇതല്ലേ എൻ്റെ സുഹൃത്തുക്കൾ ആദ്യം പരിശോധിക്കേണ്ടത്. അവർക്കിത് എവിടെ നിന്ന് കിട്ടിയെങ്കിൽ അവരെവിടെ നിന്ന് വാങ്ങിച്ചു, ആ ഒരു ഓണർ ആരാണ്? ഇങ്ങനെ പോയി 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 നമ്മുടെ ഇന്ത്യയുടെ അതിർത്തി വരെ അതവിടെ എത്തും എന്നർത്ഥം. കാരണം സംഗതി ഇന്ത്യക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നല്ലേ. അപ്പൊ ഇന്ത്യയുടെ അതിർത്തി വരെ എത്തുമ്പോൾ അതിർത്തിയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ആരാണോ അവരുടെ നെഞ്ചത്തേക്ക് ഈ സംഗതികളെല്ലാം പോയി എത്തുന്നതാണ്. എന്തുകൊണ്ടാണ് ആ വഴി ഇവർ പോകാത്തത്? സിമ്പിൾ ന്യായമായിട്ടുള്ള ഒരു സാധാരണ ഒരാളുടെ ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ആ വഴി ഇവർ പോകാത്തത്? ആ വഴി പോവുകയാണെങ്കിൽ അത് നമ്മുടെ അതിർത്തികളടക്കം ചോദ്യം ചെയ്യുന്ന രീതിയിലല്ലേ കാര്യം മാറിപ്പോകുന്നത്. അതിർത്തിയുടെ സുരക്ഷ അടക്കം നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമില്ല എന്നുള്ളൊരു സംഗതിയല്ലേ നമ്മുടെ മുമ്പിലേക്ക് ഇവർ ഇട്ടു തരുന്നത്. അപ്പൊ അതിർത്തി വഴി എന്തും കടത്തി കൊണ്ടുവരാമെന്നോ, വാഹനങ്ങളൊപ്പം മയക്കുമരുന്നും എല്ലാ തരം തീവ്രവാദ ബന്ധങ്ങളും തീവ്രവാദികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ രാജ്യം ഇങ്ങനെ തുറന്നിട്ടിരിക്കുക എന്നാണ്. എന്താണ് ഈ കസ്റ്റംസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരർത്ഥം എന്താണെന്നുള്ളതാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ ഇങ്ങനെ നമ്മുടെ രാജ്യസുരക്ഷയെ പോലും നമ്മുടെ മഹത്തായ രാജ്യത്തിന്റെ രാജ്യസുരക്ഷയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ കസ്റ്റംസ് എന്തുകൊണ്ട് ഇങ്ങനെ ഇടപെടുന്നു? അതൊക്കെ പോട്ടെ, അവരെ ഒന്നും നോക്കാതെ ആ ഉദ്യോഗസ്ഥന്മാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് അത്ര ഈ വാഹനം രജിസ്റ്റർ നടത്തിയത്. എവിടെ ആ ഉദ്യോഗസ്ഥന്മാര്? ന്യായമായ ചോദ്യമല്ല സുഹൃത്തുക്കളെ, എവിടെ ആ ഉദ്യോഗസ്ഥന്മാര്? അതിവിടെ രജിസ്ട്രേഷൻ നടത്തി കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെവിടെ? പിടിക്കേണ്ട അവന്മാരെ. അവന്മാരല്ലേ ആദ്യത്തെ ഇതിന്റെ എല്ലാ തരം കള്ളത്തരങ്ങളും ചെയ്ത ആൾക്കാര്. അവർക്കറിയില്ലേ ഇത് മോഷ്ടിച്ചു കൊടുക്കുന്ന വാഹനങ്ങളാണ്? 100% അറിയില്ലേ? അപ്പോൾ അത് ഇവിടെ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത ഉദ്യോഗസ്ഥന്മാരാര്? അവരാദ്യം പോയി പിടിക്കട്ടെന്നേ. അതെല്ലാം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക്, ആ തമിഴ്നാട്ടിൽ നിന്ന് പിന്നീട് വാങ്ങിച്ച് ദുൽഖറിലേക്ക് അങ്ങനെ വരട്ടെന്നേ. എന്തുകൊണ്ടാണ് നമ്മുടെ ഈ കേരളത്തിലെ ഈ വാഹനം വാങ്ങിച്ച നമ്മള് കുറ്റക്കാരാവുന്നത്? ഉദാഹരണത്തിന് ഞാനിപ്പോ ഒരു റിമോട്ട് കൺട്രോൾ കാറ് എൻ്റെ നാട്ടിലൊരു കടയിൽ നിന്ന് ഞാൻ വാങ്ങിക്കുന്നു അല്ലേ? ഈ കാറ് വാങ്ങിച്ചതിന്റെ ഭാഗമായിട്ട് എൻ്റെ നെഞ്ചത്തേക്ക് ഇവന്മാരൊക്കെ കൂടി കയറുകയാണ്. എടാ, കാറ് വാങ്ങിച്ച അവർക്കത് ആ കാർ അവിടെ നിന്ന് കിട്ടിയെന്ന് നോക്കണ്ട ആദ്യം. ഇതൊന്നും എന്താണ് ആരും ചിന്തിക്കാത്ത, ആരും ഇതെന്താ പറയാത്ത, ഈ രീതിയിലൊക്കെ അന്വേഷണം പോകണമെന്ന് എന്താണ് ആരും ആവശ്യപ്പെടാത്തത്? ഈവൻ സുരേഷ് ഗോപി പോലും ബബ്ബബ്ബ കളിക്കുകയാണ് അല്ലെ? കഴിഞ്ഞ ദിവസം എന്താ സുരേഷ് ഗോപി പറഞ്ഞേ? ഈ വാഹനങ്ങൾ എന്താ പറയാ, നമ്മുടെ കേരള ഗവൺമെന്റാണ് കേസൊക്കെ എടുത്തിരിക്കുന്നത്. കേരള ഗവൺമെന്റ് എന്തിനു വേണ്ടിയിട്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. ഇവിടുത്തെ ശബരിമലയിൽ ആ സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് ഉണ്ടാക്കിയ കേസെന്നാണ്. എനിക്കത് ഉടായ്പ വർത്തമാനമാണ് ആലോചിക്കുക. കാരണം ഈ കേസ് ഉണ്ടാക്കിയതും ഇത് കേസ് എടുത്തതും ED ആണ്, എൻഫോഴ്സ്മെന്റ് ആണ്, ഒപ്പം തന്നെ ആ കമ്മീഷനാണ്. ഈ രണ്ടും കേരളത്തിന് കീഴിൽപ്പെടുന്നതല്ല, കേരള ഭരണത്തിന് കീഴിൽപ്പെടുന്നില്ല, അത് കേന്ദ്ര ഭരണത്തിന് കീഴിൽപ്പെടുന്നതാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഇങ്ങനെ സംസാരിക്കുന്നത്? സുരേഷ് ഗോപിയുടെ അടുത്ത സുഹൃത്തെന്ന് പറയപ്പെടുന്ന മമ്മൂക്കി എന്തുകൊണ്ടാണ് രക്ഷിക്കാത്തത്? ദുൽഖറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്താ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താത്തത്? ഇവിടെ അല്ല അന്വേഷിക്കേണ്ടത്, ഇത് വന്ന വഴി അത് അന്വേഷിക്കൂ. എന്തെന്താ ഇവരൊന്നും പറയാത്ത?
ബാക്കി കേൾക്കൂ.
പരിഗണിക്കുന്ന ഘട്ടത്തിൽ കാരണം കോടതിയെ അറിയിക്കും. അപേക്ഷ സമർപ്പിച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുത്ത് കോടതിയെ അറിയിക്കണമെന്നായിരുന്നു നിർദ്ദേശം.
Yes,
വാഹനം വിട്ടുകൊടുക്കുന്നില്ല എങ്കിൽ കാരണം ബോധ്യപ്പെടുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു.
yes,
അതേസമയം വാഹനം ഉടൻ വിട്ടുകൊടുത്താൽ സ്വീകരിച്ച നടപടികളിൽ വീഴ്ചയുണ്ടായിരുന്നുവെന്ന് സമ്മതിക്കേണ്ടി വരുമെന്നാണ് കസ്റ്റംസിന്റെ കണക്കുകൂട്ടൽ.
that's it, that's it.
കൂടാതെ കൂടുതൽ പേർ ഹൈക്കോടതിയെ സമീപിച്ച് വാഹനം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വരുമെന്നും ഇത് അന്വേഷണത്തെ ബാധിക്കുമെന്നും കസ്റ്റംസ് വിലയിരുത്തുന്നു.
നല്ല വിലയിരുത്തലാണ്. കാരണം ഇനിയിപ്പോ ഈ വാഹനം വിട്ടുകൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നിട്ട് ഗംഭീര നാടകങ്ങളൊക്കെ അവതരിപ്പിച്ചല്ലോ, ആ നാടകങ്ങളൊക്കെ ഫേക്കാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ആദ്യം തന്നെ ദുൽഖറിനെതിരെയും മമ്മൂക്കയ്ക്കെതിരെയൊക്കെ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചത് അതൊക്കെ ഒരു പാഴായിട്ടുള്ള ആരോപണമായിട്ടൊക്കെ മാറുമെന്ന് അവർക്കറിയാം, സ്വാഭാവികമാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ അവിടെ കളിക്കുന്ന ഈഗോയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ അവിടെ കളിക്കുന്ന ഈഗോയാണ്. വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് അപമാനകരമാണ്, കസ്റ്റംസിന് അപമാനകരമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് വിട്ടുകൊടുക്കണ്ട എന്ന തീരുമാനത്തിലേക്ക് കസ്റ്റംസ് എത്തുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കില്ലേ സുഹൃത്തുക്കളെ, ഇരട്ടത്താപ്പ്, നമ്മുടെ വേടൻ പറയുന്ന പോലെ ഇരട്ട നീതി എന്ന് പറയുന്ന പോലെ ഇരട്ട രാഷ്ട്രീയ പരിപാടികളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പുറകിൽ ഒരു പൊളിറ്റിക്സ് ഇല്ലേ? എൻ്റെ ന്യായമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യമാണ് സുഹൃത്തുക്കളെ. എന്തായാലും ഞാൻ അത് അവസാനിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങളെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എഴുതിയിരിക്കണേ. അപ്പോൾ ബൈ.